നഗാവണിൽ നിന്നും, നഗാവൺ എന്നല്ല സ്ഥലത്തിന്റെ പേര്, നഗാവൺ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആസാമിലാണ്. ആസാമിലെ നഗാവണിൽ നിന്നും തിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ ഷില്ലോങ്ങിൽ നിന്നും 4 മണിക്കൂർ യാത്രയായിട്ട് ഇവിടെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വൈകിട്ട് ആ മഹാമൃത്യുഞ്ജയ ടെമ്പിൾ, അതായത് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് ഇവിടെ ഹാൾട്ട് ചെയ്തത് തന്നെ. ഇവിടെ നിന്ന് 5 മണിക്കൂർ കൂടി ഉണ്ട് kohima യ്ക്ക്. അപ്പോൾ ഇന്നും നമ്മുടെ റൈഡ് ഡേ ആണ്. പ്രത്യേകിച്ച് വലിയ അഡ്വഞ്ചർ ഒന്നുമില്ല. DIMAPUR എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ട് ഒന്ന് രണ്ട് കാഴ്ചകൾ കാണാനുണ്ട്. അതേ ഉള്ളൂ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളിന്നലെ താമസിച്ച ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസാണ് പ്രശാന്തി ടൂറിസ്റ്റ് ലോഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ആസാമിൽ വരുന്നവർക്ക് ഒരു ബഡ്ജറ്റിൽ താമസിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ പ്രശാന്തി ടൂറിസ്റ്റ് ഹോം എന്ന് പറയുന്നത്. അപ്പോൾ ആസാം ഗവൺമെൻറ് വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഏതൊക്കെ സ്ഥലത്ത് ആ സ്ഥലങ്ങളുണ്ടെന്ന് അറിയാൻ പറ്റും, ഇവരുടെ ഗസ്റ്റ് ഹൗസ് ഉണ്ട് എന്ന് അറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ നഗാവണിൽ ഒരെണ്ണം ഉണ്ട് എന്ന് കണ്ടു. അങ്ങനെയാണ് ഇവിടെ വന്നത്. 900 രൂപയ്ക്ക് തിരക്കേടില്ലാത്ത റൂം കിട്ടി. പാനിൻ്റെ വലിയ സ്മെല്ലൊന്നും ഇല്ലായിരുന്നു. സാധാരണ ആസാമിലേക്ക് ചെല്ലുമ്പോൾ അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്, പാനിൻ്റെ സ്മെല്ലായിരിക്കും.
നല്ല ക്ലീൻ ബാത്റൂം.
ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആയിരുന്നു. 900 രൂപയ്ക്ക് അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ള റൂം കിട്ടിയെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മളെന്തായാലും ഈ നഗാവണിൽ നിന്നും ഇന്ന് യാത്ര ഇരിക്കുകയാണ്. വൈകിട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ kohima എത്തും. അപ്പോൾ ഇന്നലെ നമ്മൾ വളരെ കഷ്ടപ്പെട്ടു. റൂം ഒരുപാട് പേരെ വിളിച്ചു, നമ്മുടെ പള്ളി ഒരുപാട് പള്ളിയച്ഛന്മാരെ വിളിച്ചു. അപ്പം ഒരുപാട് സ്ഥലത്ത് ബുദ്ധിമുട്ടിയിട്ട് നമുക്ക് റൂമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ അതിൽ നിന്ന് ഒരാളെ തിരിച്ച് വിളിച്ചിട്ട്, അവിടെ തന്നെ ഒരാളാണ്, NAGALAND തന്നെ ഒരാളാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പുള്ളിയെ വിളിച്ചപ്പോഴത്തേക്ക് പുള്ളിയുടെ റൂമെല്ലാം പോയി, 10 ദിവസത്തേക്ക് പോയി എന്നാണ് പറഞ്ഞു തന്നെ. അപ്പോൾ ഇന്ന് വിളിച്ചിട്ട് ഒരു ദിവസത്തേക്ക് ഒരു റൂം ഒഴിവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ കയ്യിൽ നിന്ന് അഡ്രസ്സ് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഇനി അയാൾ വെക്കേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നെല്ലാം അവിടെ ചെന്നേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബാക്കി വരുന്നത് വെച്ച് കാണാന്ന് പറയാം. ഒന്നും കിട്ടിയില്ലെങ്കിൽ കടത്തണില്ലെങ്കിൽ കിടക്കാം എന്നുള്ളൊരു പ്ലാനിൽ നമ്മളങ്ങ് പോവുകയാണ്. അപ്പോൾ തിരിക്കാം.
ആ ശരി. അതുകൊണ്ട് നേരത്തെ ഇറങ്ങി. 1 മണി ആയതേ ഉള്ളൂ.
അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ഡെയിലി റൊട്ടീനാണ്. ഇത് പാക്കിങ് ആൻഡ് അൺപാക്കിങ് ഒരു നല്ലതുപോലൊരു സമയം എടുക്കുന്നതാണ്. കാരണം നമ്മൾ നല്ലതുപോലെ ടൈറ്റാക്കി അത് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ വഴിയിൽ വെച്ച് അയയും, പിന്നെ നമ്മൾ ഇറങ്ങി മാറി നിന്ന് വീണ്ടും കെട്ടണം. അതൊക്കെ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളെല്ലാം പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് അപ്ഗ്രേഡ് ചെയ്യാനുണ്ട് ആക്ച്വലി നമ്മൾ സാഡിൽ ബാഗും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല സ്മൂത്താണ്. ഇന്ന് kohima യിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പോൾ അവിടുത്തെ hornbill festival ഇന്ന് നമ്മളുടെ ഒരു മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത്. അവിടെ ഒരു ഡിസംബർ, നമ്മൾ നേരത്തെ NAGALAND കയറിയപ്പോൾ നമ്മളോട് പറഞ്ഞത് ഒരു ഡിസംബർ 4, 5, 6-ന് ശേഷം അങ്ങോട്ടേക്കാണ് festival ആക്ച്വലി അതിൻ്റെ യഥാർത്ഥ ഒരു നമുക്കൊന്ന് ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റ്സ് നോക്കി നിങ്ങൾ ചെല്ലുന്നതായിരിക്കും നല്ലത്. നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഡേറ്റ് ചൂസ് ചെയ്തത്. എന്തായാലും വഴിയൊക്കെ നല്ല സൂപ്പറാണ്. നമുക്ക് 4-5 മണിക്കൂർ റൈഡേ ഉണ്ടാവത്തുള്ളൂ ഇന്ന്. അപ്പോൾ റൂമിൻ്റെ കാര്യം ഏകദേശം ഒന്ന് സെറ്റ് ആയതുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് തന്നെ പോകാം. ഇതിനിടയ്ക്കുള്ള മെയിൻ ഒരു സിറ്റിയാണ് DIMAPUR. DIMAPUR ഫേമസ് മാർക്കറ്റൊക്കെ ഉണ്ട്. ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കൂടി കാണാം.
ഹിമയിലേക്ക് പോകുന്ന വഴിക്ക് ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഞങ്ങൾ ഭയങ്കര ഭംഗിയുള്ള ഒരു കാഴ്ച കണ്ടു. നമ്മൾ നേരത്തെ അതിന്റെ ചെറിയ ചെറിയ പ്ലോട്ടുകളൊക്കെ കണ്ടായിരുന്നു. അത് പക്ഷെ അങ്ങനെ എടുത്തു കാണിക്കേണ്ടതൊക്കതായിട്ടൊന്നുമില്ല. പക്ഷേ ദേ ഞങ്ങളിതാ നിങ്ങൾക്ക് വേണ്ടി, അത്രയും വേണ്ടായിരുന്നല്ലേ, ഞങ്ങളിതാ അവതരിപ്പിക്കുന്നു കടുകുപാടങ്ങൾ ആസാമിലെ. ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയാ, അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഏക്കർ കണക്കിനുണ്ട്. ഇതിപ്പോ ഞങ്ങൾ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് സ്പോട്ടിൽ മാത്രം നിൽക്കുകയാണ്. എന്റെ പുറകുവശത്ത് ഈ കാണുന്ന അങ്ങ് ദൂരെ അങ്ങ് കണ്ണെത്താത്ത അടുത്തോളം അങ്ങ് കിടക്കാണ്. അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്കൊരു വീട്ടിൽ ചോദിച്ചിട്ട് ഇവിടെ കയറി ഇത് കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇത് കടുകാണ്. നമ്മൾ നേരത്തെയൊക്കെ കണ്ടിരുന്നത് അതിന്റെ ഇല കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇത് പ്രോപ്പർ കടുക്, നമ്മളുടെ അവരെ എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് കൂടുതൽ കൃഷി ചെയ്യുന്നത്. എങ്ങനെയുണ്ട്?
ഇവിടെ കടുകെണ്ണ കൂടുതലും യൂസ് ചെയ്യുന്ന ആൾക്കാർ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന കടുകെണ്ണയാണ്.
കുക്ക് ചെയ്യാനും സ്കിൻ കെയറിനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്.
സ്കിന്നിലൊക്കെ. പക്ഷേ സ്കിന്നിൽ പുരട്ടിയ ഒരു സ്മെല്ലുണ്ടാവും. പക്ഷേ കുക്കിങ്ങിന് എടുത്തു കഴിഞ്ഞാൽ ചൂടായി കഴിഞ്ഞാൽ സ്മെല്ലങ്ങ് പോകും. നമ്മൾ ഡൽഹിയിലോട്ട് പോകുന്ന വഴിക്ക് ഈ കടുക് പാടത്തിന് നടുക്കോടെ പോകുന്ന ഇതുണ്ട്.
ഉണ്ട്. ഞാൻ പറയാം, മറ്റേ നമ്മുടെ അത് തന്നെ, അത് കക്കോരിയിൽ ട്രെയിൻ റോബറി ഒക്കെ നടക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഉണ്ടായിരുന്നല്ലോ അതിലെ കൂടെ.
ജാൻസി എങ്ങാണ്ട് കഴിഞ്ഞിട്ടില്ലേ?
അപ്പൊ അവിടെ പക്ഷെ അവിടുത്തെ ചെടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രത്തോളം ഹൈറ്റ് ഉണ്ട്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത്രത്തോളം ഹൈറ്റ് ഉണ്ട്. ഇത് ഭയങ്കര ചെറിയ ഒരു ഇനമാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നമ്മുടെ ദിൽവാലെ ദുൽഹനിയക്കകത്തുണ്ട് ഇതുപോലൊരു സീനുണ്ട്. ഇങ്ങനെ.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ DIMAPUR എൻട്രി ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു welcome ബോർഡൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ DIMAPUR ഒരു ഫേമസ് മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളുടെ പലതരം മീറ്റുകളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നത്. നമ്മളിനി NAGALAND ിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മറ്റൊരു ഫേമസ് മാർക്കറ്റ് വിസിറ്റ് ചെയ്യുമ്പോൾ അതിന് ട്വിന്നായിട്ടുള്ള ഒരു മാർക്കറ്റാണ് ഈ പറയുന്ന ദിമാപൂരിലൊരു മാർക്കറ്റ്. അപ്പം തൊട്ട് ഈ ഗേറ്റ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം തന്നെ നമ്മളത് കാണാൻ തുടങ്ങും. വൻ തിരക്കായിട്ടുള്ള ഒരു മാർക്കറ്റാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം. അപ്പോൾ എല്ലാ സാധനങ്ങളും അവർക്ക് ഇവിടെ വന്നാൽ കിട്ടും. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പാമ്പിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഇൻസെക്ട്സുകളും അതുപോലെ നമ്മളുടെ പട്ടിയിറച്ചി പോലെയൊക്കെയുള്ള നമ്മൾ നാട്ടിലധികം കണ്ടുവരാത്തതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മാർക്കറ്റിലും കിട്ടുന്നത്. അവിടുത്തെ തിരക്ക് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. ഫുഡ് ഐറ്റംസ് ഉൾപ്പെടെ ഡ്രസ്സിങ് ആവട്ടെ ഏത് തരമാവട്ടെ അങ്ങനത്തെ ഒരുപാട് സ്നാക്സിൻ്റെയും ഒക്കെ ഒരുപാട് തരം തന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ ലൈവായിട്ട് മീറ്റും കാര്യങ്ങളും ഐസ്ക്രീമും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും നമ്മൾ നോക്കേണ്ട ഷോപ്പിംഗ് നടത്താൻ ഒരുപാട് പേരുണ്ട്. അപ്പം ടൂറിസ്റ്റുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം ഈ ഒരു മാർക്കറ്റ് DIMAPUR മാർക്കറ്റ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ നമ്മളായിട്ട് തെങ്ങ് വിൽക്കാൻ വെച്ചേക്കുന്നത് പോലാണ് അടയ്ക്കയുടെ തൈയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷം ഞങ്ങൾ വീണ്ടും kohima യിലേക്ക് യാത്ര തുടരുകയാണ്.
അപ്പോൾ ഇനി നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസാണ്, ഒരു ഫോർട്ടിൻ്റെ കുറേ ശേഷിപ്പുകളാണ്. അപ്പം അത് നമുക്കവിടെ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്, വളരെ അടുത്താണ്. പക്ഷേ ഈ ഗൂഗിൾ മാപ്പാണ് പല തവണയും നമ്മളെ വഴി തെറ്റിക്കുന്നത്. അപ്പം മാർക്കറ്റും ഉണ്ട്, ഇവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ മെയിൻ DIMAPUR മെയിൻ സിറ്റിയാണ് ഈ സ്ഥലമെന്ന് പറയുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വെൽ ഡെവലപ്ഡും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഇനി നമുക്ക് ആ ഒരു ഫോർട്ടിൻ്റെ റിമൈനിങ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി അവിടുത്തെ കാഴ്ചകൾ കാണാം.
DIMAPUR എത്തിയിരിക്കുകയാണ്. DIMAPUR ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളൊന്നാണ് ഈ കാണുന്നത്. പണ്ട് 16-ാം നൂറ്റാണ്ടിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ഖാർച്ചി എന്ന് പറയുന്ന ഒരു ട്രൈബൽ ഗ്രൂപ്പാണ്. നാഗാസിന് തന്നെ ഒരു ട്രൈബൽ ഗ്രൂപ്പ്സ് ആണ്. അപ്പോൾ അവരുടെ ഒരു കിങ്ഡം ഈ ശരിക്കും ഈ DIMAPUR എന്ന് പറയുന്നത് സുബനസരി നദീ തീരത്തുള്ളൊരു പട്ടണമാണ്. അപ്പോൾ ഈ കാർച്ചി ഭാഷയിൽ DIMAPUR എന്ന് പറയുന്നത് നദീ തീരത്തുള്ള പട്ടണം എന്ന രീതിയിലാണ് അവർ ആ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ രാജാക്കന്മാർ 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ഇൻഫ്ലുവൻസിൽ പണിതൊരു കൊട്ടാരമായിരുന്നു ഇത്. ഇത് പിന്നീട് പലപ്പോഴും നശിപ്പിക്കപ്പെട്ടു. അതിൻ്റെ റൂയിൻസ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറേ മോണോലിറ്റ്സും അതെല്ലാം സംരക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഖാർച്ചി റൂയിൻസ് എന്ന് പറയുന്നത് ജസ്റ്റ് രാജ്ബാരി എന്ന് ഗൂഗിൾ ചെയ്താലും നമുക്കതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ആ ഒരു കൊട്ടാരത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ്. നമ്മുടെ നാട്ടിലില്ലാത്ത രീതിയിലുള്ള ഒരു സ്ട്രക്ചറൽ സ്റ്റൈലൊക്കെയാണ്. ഫുൾ പാറയിൽ ഒരു റൂയിൻസോ ശേഷിപ്പുകളോ ഒന്നുമല്ല. പിന്നീട് അവരവരുടെ ഈ യുദ്ധങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് ആകെ നശിച്ചു പോയിരിക്കുന്നൊരു ചെറിയൊരു സംഭവം. ഒരു 50 മീറ്റർ ജസ്റ്റ് നമുക്ക് കാണാനുള്ളതേ ഉള്ളൂ രാജ്ബാരി റൂയിൻസ് എന്ന് പറയുന്ന സംഭവം. അതിലൊരു പില്ലർ നല്ല രീതിയിൽ പ്രിസർവ്ഡ് ആണെന്ന് തോന്നുന്നു. ഇത് തന്നെ. പിന്നെ ആകെയുള്ള പിള്ളേരെ കളിക്കാൻ ഒരു കളിസ്ഥലവും കുറച്ച് ഡ്രിങ്കിങ് വാട്ടർ അങ്ങനത്തെ ഫെസിലിറ്റീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഫുഡ് കൊണ്ടുവരുന്നവരാണെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാനോ അങ്ങനത്തെ ഉള്ള ഫെസിലിറ്റീസിന് മാത്രമുള്ള ഒരു ചെറിയ സ്ഥലമായിട്ട് മാത്രം ഇതിനെ കൺസിഡർ ചെയ്താൽ മതി. വലിയ മേന്മയൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു ചെറിയൊരു ഫോർട്ട്.
അപ്പോൾ അവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം ദേ നമ്മൾ NAGALAND ദേ ഇവിടെ ഇനിയിപ്പോൾ എവിടെ നോക്കിയാലും hornbill festivalിൻ്റെ ഫ്ലെക്സും കാര്യങ്ങളുമാണ് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഒരുക്കിയിട്ടിരിക്കുകയാണ് welcome to the hills of Nagaland. അപ്പോൾ അതാണ് മെയിൻലി അവർ ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന ഫെസ്റ്റിവലാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലാൻസ് എല്ലാം തന്നെ അതിൽ പങ്കെടുക്കും, അവരെല്ലാം റെപ്രസെൻറ്റ് ചെയ്യും. അപ്പോൾ അവരുടെ എല്ലാ ട്രഡീഷണലായുള്ള കാര്യങ്ങളും എല്ലാം ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെയാണ് അവർ ഈ ഫെസ്റ്റിവലിലൂടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ റോഡൊക്കെ ഇപ്പം നല്ലതുപോലെ മെയിൻ്റെനൻസ് ഒക്കെ നടത്തി സൂപ്പറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി kohima യിലേക്ക് നമുക്ക് വെറും 1 മണിക്കൂറത്തെ റൈഡ് കൂടെ ഉള്ളൂ. എന്നാലും റോഡ് നല്ലതായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് എല്ലാം കവർ ചെയ്തിട്ട് വരാൻ പറ്റുന്നത്.
Welcome ബോർഡുകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ പണിഞ്ഞു വെച്ചേക്കുന്ന അവരുടെ കുറേ സിമ്പലുകളും അതുപോലെ തന്നെ അവരെ ഓരോ ക്ലാൻസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഓരോ ചിലപ്പോൾ മഴുവായിരിക്കാം, ചിലപ്പം കാട്ടുപോത്തിന്റെ തലയായിരിക്കാം, അങ്ങനെയൊക്കെ ഉള്ള ഓരോ സിമ്പിൾസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ kohima യിലെത്തി. നമ്മുടെ ചിറാപ്പുഞ്ചി പോലെ തന്നെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ തീപ്പെട്ടി കൂടുതൽ അടുക്കി വെച്ചേക്കുന്നത് പോലെ നമ്മുടെ സിക്കിമിനെ പോലെ. അതാണ് യഥാർത്ഥത്തിൽ പറയുന്നത്, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ വന്നാലും നമുക്ക് ഗൂഗിൾ മാപ്പിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ റൂമിൻ്റെ ലൊക്കേഷനാണ് ഇട്ടിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇന്നെന്തായാലും ഫെസ്റ്റിവലിന് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഒരു മാർക്കറ്റുണ്ട്, നമുക്ക് ആ മാർക്കറ്റ് ഒന്ന് കറങ്ങിയിട്ട് നാളെ festival രാവിലെ തൊട്ട് രാത്രി വരെയുള്ള കാര്യങ്ങൾ കാണാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സിക്കിമിലെ ഗാങ്ടോക്ക് പോലെയൊക്കെ തന്നെയുണ്ട്.
kohima യിലെ നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ട് കിട്ടിയ റൂമാണ്.
അതാ.
1000 രൂപയ്ക്ക് തരക്കേടില്ലാത്ത റൂം, ഒരു പഴയ റൂമാണ്. കാണിക്കാം.
അല്ല, നമ്മള് നേരത്തെ പറഞ്ഞ റൂമല്ല നമുക്ക് കിട്ടിയേ. ആ ചേട്ടൻ്റെ അടുത്ത് റൂമില്ലായിരുന്നു.
അതെ, റൂമില്ലായിരുന്നു.
പിന്നെ അതിന് ശേഷം കാരണം നമ്മളത് നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം പിന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിനകത്തുനിന്ന് ആ പേരെന്താന്ന് എനിക്ക് ഓർമ്മയില്ല.
അതെ അതെ. സോളോ റൈഡർ എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ കുറേ സാധനങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നു.
കൊറേ ലിസ്റ്റ് ഇട്ട്.
അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്. ഇവിടെ കുറേ നമ്പർ കമൻറ്റ് ചെയ്തു. കുറേ എണ്ണത്തെ വിളിച്ച് റെസ്പോൺസ് ഇല്ല, റൂമില്ല. അങ്ങനെ ഇവരെ വിളിച്ചിട്ട് ഇവര് ആദ്യം റൂമില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു ഒരു റൂം ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളെ കൂടെ കൊച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു റൂം ഉണ്ടെന്ന് പറഞ്ഞു. ഇതിനകത്തുണ്ടായിരുന്ന ആൾക്കാരൊക്കെ പോയി. അപ്പോൾ നമുക്ക് റൂമൊന്ന് കാണിക്കാം. ഒരു പഴയ സംഭവമാണ് ഇത്. നമ്മുടെ റൂം. ഇത് ഇതിൻ്റെ കിച്ചൺ സ്പേസ് ആണ് തോന്നുന്നല്ലേ?
ആ kitchen space, dining.
kitchen space, Dining ഏരിയയാണ്. പിന്നെ ഇവിടെ ടോയ്ലറ്റും ഉണ്ട്. എല്ലാം ഒരു പഴയ സെറ്റപ്പ്, നമ്മൾ മോനിൽ നിന്ന പോലത്തെ സെറ്റപ്പ് അല്ലേടി?
എന്തോ
തിരക്കേടില്ല, 1000 രൂപയ്ക്ക് തിരക്കേടില്ലാത്ത റൂം. അത് ഈ festival ടൈമിൽ അത്രയും കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ ഇംഫാലിലെ ഒരു നൈറ്റ് മാർക്കറ്റാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് മെയിൻ മാർക്കറ്റ് ക്ലോസ് ആണ്. പിന്നെയുള്ള നൈറ്റ് മാർക്കറ്റാണ്. അവിടുന്ന് ഇങ്ങനെ ചുമ്മാ സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് കുറച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളിവട പോലൊരു സാധനം കിട്ടി. കണ്ടു കൊള്ളാം ഇവിടെ.
സൂപ്പറാണോ? എന്തൊരലപ്പാ എല്ലാം കൂടെ. അപ്പൊ 5-5:30 ആയതേ ഉള്ളൂ. എല്ലാരും കൂട്ടിക്കെട്ടി പറക്കി പോകാൻ തുടങ്ങുവാണ്.
മറ്റേ ഷില്ലോങ്ങിനെക്കാട്ടി അഫോർഡബിൾ ആണ് കേട്ടോ. കുറച്ചുകൂടി വിലക്കുറവുണ്ട്. ഷില്ലോങ് കുറച്ച് നല്ല വില കൂടുതലാണ്, പക്ഷേ ഇവിടെ അതിനെക്കാട്ടി വിലക്കുറവുണ്ട്.
ആ കുറച്ചുകൂടെ വിലയാ ഷില്ലോങ്ങില്.
എന്തുവപ്പേ ഇതൊക്കെ എന്തുവാ ഇത്?
സോസേജ് വേണോ?
വേണ്ട, എനിക്ക് വേണ്ട, കൊള്ളത്തില്ല അത്.
कौन सा सॉसेज है?
ഇവിടെ എന്തൊക്കെയോ വാങ്ങിച്ചങ്ങ് തിന്നുവാ.
ये चीज क्या है? पकौड़ा है,
പക്കോട, മോമോസ് അല്ലേ ഇത്?
मोमो,
മോമോസ്, സോസേജ്,
जिलेबी लिए है,
ആ
एक जिलेबी भी 10 रुपए का दीजिए ना।
ജിലേബി വേണോ?
സൺഡേസിൽ ഇവിടുത്തെ മെയിൻ മാർക്കറ്റുകളെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. കാരണം ഇവിടെ കൂടുതലും ക്രിസ്ത്യാനിറ്റിയും കാര്യങ്ങളാണ്, അവർ പള്ളിയും കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിങ്ങനെ പോകുന്നതായിരിക്കും. അതുകൊണ്ട് അത് ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ നൈറ്റിൽ മാർക്കറ്റ് വെളിയിൽ ടെമ്പററി ആയിട്ട് സെറ്റിൽ ചെയ്യുന്ന ഒരു മാർക്കറ്റ് ഉണ്ടായിരിക്കും. അവിടെ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറച്ച് ഫുഡൊക്കെ ട്രൈ ചെയ്തു. വലിയ ഗുണമൊന്നുമില്ല, വല്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.